Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P U P sixty days ചലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് ബയോളജിയുടെ ഭാഗത്ത് പഠിക്കാനുള്ളത് വിറ്റാമിനുകൾ, മിനറലുകൾ, എൻസൈമുകൾ, ഹോർമോണുകൾ എന്നിവയാണ്. ഈ ഭാഗത്ത് പി എസ് സി മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിഷയങ്ങളും നമുക്ക് പഠിച്ചെടുക്കാം. ആദ്യത്തെ ചോദ്യം, കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകളുടെ കൂട്ടം കണ്ടെത്തി എഴുതുക. കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകളുടെ കൂട്ടം കണ്ടെത്തി എഴുതുക. ഉത്തരം ഓപ്ഷൻ സി ആണ്, എ ഡി ഇ കെ. കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകളാണ് അടക്കെന്ന് ഷോർട്ടായിട്ട് പറയും, എ ഡി ഇ കെ. ജീവകം എന്ന പദം കൊണ്ടുവന്ന വ്യക്തിയാണ് കാസിമർ ഫങ്ക്. ജീവകം അല്ലെങ്കിൽ vitamin എന്ന പദം കൊണ്ടുവന്ന വ്യക്തിയാണ് കാസിമർ ഫങ്ക്. കോ enzyme എന്നറിയപ്പെടുന്നത് ജീവകമാണ്. കോ enzyme എന്നറിയപ്പെടുന്നത് ജീവകമാണ്. ആകെ പതിമൂന്ന് ജീവകങ്ങളാണ് ഉള്ളത്. അതിൽ എട്ടെണ്ണം ബി കോംപ്ലക്സിലാണ് ഉൾപ്പെടുന്നത്. പതിമൂന്ന് ജീവകങ്ങളാണ് ആകെയുള്ളത്. അതിൽ എട്ടെണ്ണം ബി കോംപ്ലക്സിലാണ് ഉൾപ്പെടുന്നത്. കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങളുമുണ്ട്, ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങളുമുണ്ട്. കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങളാണ് അടക്ക്, എ ഡി ഇ കെ. ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങളാണ് ബിയും സിയും. ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകളാണ് ബി കോംപ്ലക്സും സിയും. വിറ്റാമിനുകളുടെ ആധിക്യം മൂലം ശരീരത്തിനുണ്ടാകുന്ന അവസ്ഥയാണ് ജീവകാധിക്യം അല്ലെങ്കിൽ ഹൈപ്പർ വൈറ്റമിനോസിസ്. ഹൈപ്പർ വൈറ്റമിനോസിസ്. വിറ്റാമിനുകളുടെ ആധിക്യം മൂലം ശരീരത്തിനുണ്ടാകുന്ന അവസ്ഥയാണ് ജീവകാധിക്യം അല്ലെങ്കിൽ ഹൈപ്പർ വൈറ്റമിനോസിസ്. അടുത്ത ചോദ്യം, ജീവകം ഇയുടെ രാസനാമം എന്താണ്? ജീവകം ഇയുടെ രാസനാമം ടോക്കോഫെറോൾ എന്നാണ്. ടോക്കോഫെറോൾ. ജീവകം എ ആണ് റെറ്റിനോൾ എന്ന് അറിയപ്പെടുന്നത്. ജീവകം എ ആണ് റെറ്റിനോൾ. ജീവകം B one, vitamin B one ആണ് തയാമിൻ. തയാമിൻ എന്നറിയപ്പെടുന്നത് ജീവകം ബി വൺ ആണ്. ബി ടു റൈബോഫ്ലാവിൻ എന്നാണ് അറിയപ്പെടുന്നത്. ജീവകം ബി ടുവിൻ്റെ രാസനാമമാണ് റൈബോഫ്ലാവിൻ. ബി ത്രീ മൂന്നിനെ നമുക്കൊന്ന് കമഴ്ത്തിയിട്ട് കഴിഞ്ഞാൽ നാ എന്ന് കിട്ടും. നിയാസിൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് ബി ത്രീ ആണ്. നിക്കോട്ടിനിക് ആസിഡ് എന്ന പേരിൽ അറിയപ്പെടുന്നതും ബി ത്രീ ആണ്. ജീവകം ബി ഫൈവ് ആണ് പാൻറ്റോതെനിക് ആസിഡ് എന്ന് അറിയപ്പെടുന്നത്. ജീവകം ബി ഫൈവിൻ്റെ രാസനാമമാണ് pantothenic acid. B six pyridoxine എന്നാണ് അറിയപ്പെടുന്നത്. ആറ് പിരീഡ് ഉണ്ട് എന്ന് കണക്ട് ചെയ്യുക. ബി സിക്സ് പിരീഡോക്സിൻ എന്നറിയപ്പെടുന്നു. ബി സെവൻ ബയോട്ടിൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. B seven biotin. B nine ആണ് ഫോളിക് ആസിഡ്. ജീവകം ബി നയൻ്റെ രാസനാമമാണ് ഫോളിക് ആസിഡ്. ബി ട്വൽവ് അറിയപ്പെടുന്നത് സയനോ കൊബാലുമിൻ എന്നാണ്. ജീവകം ബി ട്വൽവിൻ്റെ രാസനാമമാണ് സയനോ കൊബാലുമിൻ. ജീവകം സി അറിയപ്പെടുന്നത് അസ്കോർബിക് ആസിഡ് എന്ന പേരിലാണ്. ജീവകം സിയുടെ രാസനാമമാണ് അസ്കോർബിക് ആസിഡ്. ജീവകം ഡിയുടെ രാസനാമമാണ് calciferol, D calciferol. E tocopherol. ജീവകം ഇയുടെ രാസനാമമാണ് ടോക്കോഫെറോൾ. ജീവകം കെയുടെ രാസനാമം ഫില്ലോക്കിനോൻ, ഫില്ലോക്കിനോൻ.
അടുത്തത് vitamin സി അടങ്ങിയിട്ടില്ലാത്തത് ഏതാണ്? vitamin സി അടങ്ങിയിട്ടില്ലാത്തത് പാലാണ്. പാലിലാണ് vitamin സി അടങ്ങിയിട്ടില്ലാത്തത്. കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ ജീവകം ജീവകം സി ആണ്. കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ വിറ്റാമിനാണ് vitamin സി. ആഹാര പദാർത്ഥങ്ങൾ ചൂടാക്കുന്ന സമയത്ത് vitamin സി നീരാവിയിൽ ലയിക്കുകയും നീരാവിയോടൊപ്പം നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്നു. ഓറഞ്ച്, നാരങ്ങ, നെല്ലിക്ക എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന ജീവകമാണ് ജീവകം സി. ഓറഞ്ച്, നാരങ്ങ, നെല്ലിക്ക എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിനാണ് vitamin സി. മൂത്രത്തിലൂടെ വിസർജിക്കപ്പെടുന്ന ജീവകം വിറ്റാമിൻ സിയും ബിയുമാണ്. മൂത്രത്തിലൂടെ വിസർജിക്കപ്പെടുന്ന ജീവകമാണ് വിറ്റാമിൻ സിയും വിറ്റാമിൻ ബിയും. മുറിവുണങ്ങാൻ കാലതാമസമെടുക്കുന്നത് വിറ്റാമിൻ സിയുടെ അഭാവം മൂലമാണ്. മുറിവുണങ്ങാൻ കാലതാമസം എടുക്കുന്നുണ്ടെങ്കിൽ വിറ്റാമിൻ സിയുടെ അഭാവമുണ്ടെന്ന് മനസ്സിലാക്കാം. ജലദോഷത്തിന് ഒരു ഉത്തമ ഔഷധമായ ജീവകമാണ് ജീവകം സി. ജലദോഷത്തിന് ഉത്തമ ഔഷധമായിട്ടുള്ള ജീവകമാണ് ജീവകം സി. രോഗപ്രതിരോധ ശക്തിക്കും യുവത്വം നിലനിർത്താനും ത്വക്ക്, മോണ, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിനും ആവശ്യമായിട്ടുള്ള വിറ്റാമിനാണ് vitamin സി. രോഗപ്രതിരോധ ശക്തിക്ക് vitamin സി ആവശ്യമാണ്. യുവത്വം നിലനിർത്താനും ത്വക്ക്, മോണ, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിനും ആവശ്യമായിട്ടുള്ളത് vitamin സി ആണ്. vitamin സിയുടെ അഭാവം മോണയിലെ പഴുപ്പിനും രക്തസ്രാവത്തിനും കാരണമാകും. vitamin സിയുടെ അഭാവം മോണയിലെ പഴുപ്പിനും രക്തസ്രാവത്തിനും കാരണമാകും. vitamin സിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് സ്കർവി. സ്കർവി നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്നത് സ്കർവിയാണ്. പ്രായപൂർത്തിയായ ഒരു ഇന്ത്യക്കാരൻ ഒരു ദിവസം ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം പച്ചക്കറി കഴിക്കണമെന്നാണ് I C M R ശുപാർശ ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ ഇന്നലെ എസ് സി ആർ ടിയിൽ പഠിച്ചതാണ്. പ്രായപൂർത്തിയായ ഒരു ഇന്ത്യക്കാരൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം പച്ചക്കറി ഒരു ദിവസം കഴിക്കണമെന്നാണ് I C M R ശുപാർശ ചെയ്തിരിക്കുന്നത്. കണ്ണ്, ത്വക്ക്, മുടി എന്നിവയുടെ ആരോഗ്യത്തിനാവശ്യമായിട്ടുള്ളതാണ് vitamin എ. കണ്ണിൻ്റെയും ത്വക്കിൻ്റെയും മുടി എന്നിവയുടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്ന വിറ്റാമിനാണ് vitamin എ. vitamin എ അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യവസ്തുക്കളാണ് ക്യാരറ്റ്, ചീര, പാലുൽപ്പന്നങ്ങൾ, കരൾ, പയറില, ചേമ്പില, മുരിങ്ങയില, മീനെണ്ണ. vitamin എ അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യവസ്തുക്കളാണ് ക്യാരറ്റ്, ചീര, പാലുൽപ്പന്നങ്ങൾ, കരൾ, പയറില, ചേമ്പില, മുരിങ്ങയില, മീനെണ്ണ. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനും കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയുടെ ആഗിരണത്തിനും ആവശ്യമായിട്ടുള്ള വിറ്റാമിനാണ് vitamin ഡി. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനും കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയുടെ ആഗിരണത്തിനും ആവശ്യമായിട്ടുള്ളത് vitamin ഡി ആണ്. vitamin ഡി അടങ്ങിയിട്ടുള്ള ഭക്ഷ്യവസ്തുക്കളാണ് പാലുൽപ്പന്നങ്ങളും മത്സ്യം, മീനെണ്ണ എന്നിവ. പാലുൽപ്പന്നങ്ങളിലും മത്സ്യം, മീനെണ്ണ എന്നിവയിൽ vitamin ഡി അടങ്ങിയിട്ടുണ്ട്. നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിനാവശ്യമായിട്ടുള്ളത് vitamin ഇ ആണ്. നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള വിറ്റാമിനാണ് vitamin ഇ. vitamin ഇ അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യവസ്തുക്കളാണ് സസ്യ എണ്ണകൾ, മുട്ടയുടെ മഞ്ഞ, പാല്, മുളപ്പിച്ച ധാന്യങ്ങൾ. vitamin ഇ അടങ്ങിയിട്ടുള്ള ഭക്ഷ്യവസ്തുക്കളാണ് സസ്യ എണ്ണകൾ, മുട്ടയുടെ മഞ്ഞ, പാല്, മുളപ്പിച്ച ധാന്യങ്ങൾ. മുറിവുണ്ടാക്കുമ്പോൾ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്നത് vitamin കെ ആണ്. മുറിവുണ്ടാകുന്ന സമയത്ത് രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്നത് vitamin കെ ആണ്. vitamin കെ അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യവസ്തുക്കളാണ് ക്യാബേജ്, ചീര, കോളിഫ്ലവർ, മുട്ട, മത്സ്യം, മാംസം. vitamin കെ അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യവസ്തുക്കളാണ് ക്യാബേജ്, ചീര, കോളിഫ്ലവർ, മുട്ട, മത്സ്യം, മാംസം. ധാന്യകം, പ്രോട്ടീൻ എന്നിവ ശരീരത്തിൽ പ്രയോജനപ്പെടുത്താനും ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണത്തിനും ത്വക്കിൻ്റെ ആരോഗ്യത്തിനും ആവശ്യമായിട്ടുള്ള വിറ്റാമിനാണ് vitamin ബി. ധാന്യകം, പ്രോട്ടീൻ എന്നിവ ശരീരത്തിൽ പ്രയോജനപ്പെടുത്താൻ ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണത്തിന് ത്വക്കിൻ്റെ ആരോഗ്യത്തിനും ആവശ്യമായിട്ടുള്ള വിറ്റാമിനാണ് vitamin ബി. vitamin ബി അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യവസ്തുക്കളാണ് ധാന്യങ്ങളുടെ തവിട്, മുട്ട, പാൽ, ചേമ്പില. vitamin ബി അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യവസ്തുക്കളാണ് ധാന്യങ്ങളുടെ തവിട്, മുട്ട, പാൽ, ചേമ്പില. ത്വക്ക്, പല്ല്, മോണ, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള വിറ്റാമിനാണ് vitamin സി. ത്വക്കിൻ്റെയും പല്ലിൻ്റെയും മോണയുടെയും രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ളത് vitamin സി ആണ്. vitamin സി അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യവസ്തുക്കളാണ് പഴങ്ങൾ, നെല്ലിക്ക, മുരിങ്ങയില, പപ്പായ, തക്കാളി, പേരയ്ക്ക, ഓറഞ്ച്. vitamin സി അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യവസ്തുക്കളാണ് പഴങ്ങൾ, നെല്ലിക്ക, മുരിങ്ങയില, പപ്പായ, തക്കാളി, പേരയ്ക്ക, ഓറഞ്ച്. അടുത്ത ചോദ്യം, vitamin എയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? vitamin എയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗം നിശാന്ധതയാണ്. മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമാകാത്ത അവസ്ഥയാണ് നിശാന്ധത എന്ന് പറയുന്നത്. മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമാകാത്ത അവസ്ഥയെയാണ് നിശാന്ധത എന്ന് പറയുന്നത്. നിശാന്ധതയ്ക്ക് vitamin എയുടെ അപര്യാപ്തതയാണ് കാരണമായിട്ടുള്ളത്. vitamin എയുടെ അപര്യാപ്തത മൂലം റെറ്റിനാളിൻ്റെ അളവ് കുറഞ്ഞ് റോഡ് കോശങ്ങളിലെ റോഡോപ്സിൻ്റെ ഉൽപ്പാദനം കുറയുന്നു. റോഡോപ്സിൻ്റെ പുനർനിർമ്മാണവും തടസ്സപ്പെടുന്നത് കൊണ്ടാണ് ഈ നിശാന്ധത ഉണ്ടാവുന്നത്. കണ്ണിൻ്റെ ആരോഗ്യത്തിന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിറ്റാമിനാണ് vitamin എ. ഇലക്കറികളിൽ നിന്ന് ധാരാളമായി ലഭിക്കുന്നത് vitamin എ ആണ്. ഇലക്കറികളിൽ നിന്ന് ധാരാളമായി ലഭിക്കുന്നുണ്ട്. പാലിൽ സുലഭമായിരിക്കുന്നത് vitamin എ ആണ്. vitamin എ സംഭരിച്ചു വെക്കുന്നത് കരളിലാണ്. മനുഷ്യ ശരീരത്തിലെ vitamin എ സംഭരിച്ചു വെക്കുന്നത് കരളിലാണ്. പ്രോ vitamin എ എന്നറിയപ്പെടുന്ന വർണ്ണവസ്തുവാണ് beta carotene. Beta carotene pro vitamin A എന്നറിയപ്പെടുന്ന വർണ്ണവസ്തുവാണ് ബീറ്റാ കരോട്ടിൻ. ക്യാരറ്റിൽ ഓറഞ്ചിൻ്റെ നിറത്തിന് കാരണം കരോട്ടിനാണ്. ക്യാരറ്റിൻ്റെ ഓറഞ്ച് നിറത്തിന് കാരണം കരോട്ടിനാണ്. പല്ലുകളുടെ ക്രമരഹിതമായ വളർച്ചയ്ക്ക് കാരണം vitamin എ ആണ്. പല്ലുകളുടെ ക്രമരഹിതമായ വളർച്ചയ്ക്ക് കാരണമാകുന്ന ജീവകമാണ് ജീവകം എ.
പ്രതിരോധ കുത്തിവയ്പ്പിനൊപ്പം കുഞ്ഞിന് നൽകുന്ന വിറ്റാമിനാണ് vitamin എ. പ്രതിരോധ കുത്തിവയ്പ്പിനൊപ്പം കുഞ്ഞിന് നൽകുന്ന വിറ്റാമിനാണ് vitamin എ. സപ്ലിമെൻ്റ് രൂപത്തിലും vitamin എ ലഭ്യമാണ്. vitamin ബിയുടെ അപര്യാപ്തത കാരണമാണ് വായ്പുണ്ണ് ഉണ്ടാവുന്നത്. vitamin ബിയുടെ അപര്യാപ്തത കാരണമാണ് വായ്പുണ്ണുണ്ടാവുന്നത്. vitamin സിയുടെ അഭാവം കാരണമാണ് സ്കർവി ഉണ്ടാവുന്നത്. ഇരുമ്പിൻ്റെ അപര്യാപ്തത രോഗമാണ് അനീമിയ. അടുത്തത്, ഏത് വിറ്റാമിൻ്റെ കുറവ് കൊണ്ടാണ് കുട്ടികളിൽ കണ അല്ലെങ്കിൽ റിക്കറ്റ്സ് എന്ന രോഗം ഉണ്ടാകുന്നത്? ഏത് വിറ്റാമിൻ്റെ കുറവ് കൊണ്ടാണ് കുട്ടികളിൽ കണ എന്ന രോഗം ഉണ്ടാവുന്നത്? vitamin ഡിയുടെ കുറവ് കാരണമാണ്. താഴെ പറയുന്നവയിൽ ഏത് വിറ്റാമിൻ്റെ കുറവ് കൊണ്ടാണ് അസ്ഥികൾക്കും എല്ലുകൾക്കും ബലക്ഷയം ഉണ്ടാവുന്നത്? താഴെ പറയുന്നവയിൽ ഏത് വിറ്റാമിൻ്റെ കുറവ് കൊണ്ടാണ് അസ്ഥികൾക്കും എല്ലുകൾക്കും ബലക്ഷയം ഉണ്ടാവുന്നത്? vitamin ഡി ആണ്. vitamin ഡിയുടെ കുറവ് കൊണ്ടാണ് അസ്ഥികൾക്കും എല്ലുകൾക്കും ബലക്ഷയം ഉണ്ടാവുന്നത്. സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് രശ്മികളുടെ സഹായത്തോടെ ത്വക്കിൽ നിർമ്മിക്കപ്പെടുന്ന ജീവകമാണ് vitamin ഡി. കാൽസിഫെറോൾ എന്നറിയപ്പെടുന്ന vitamin ഡി നിർമ്മിക്കപ്പെടുന്നത് സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് രശ്മികളുടെ സഹായത്തോടെ ത്വക്കിലാണ് നിർമ്മിക്കപ്പെടുന്നത്. ശരീരത്തിൽ സൂക്ഷിക്കാൻ കഴിയുന്ന vitamin vitamin ഡി ആണ്. ശരീരത്തിൽ സൂക്ഷിക്കാൻ കഴിയുന്ന വിറ്റാമിനാണ് vitamin ഡി. ഹോർമോണിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത് vitamin ഡി ആണ്. ഹോർമോണിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന വിറ്റാമിനാണ് vitamin ഡി. പച്ചക്കറികളിൽ നിന്നും ലഭിക്കാത്ത ജീവകം vitamin ഡി ആണ്. പച്ചക്കറികളിൽ നിന്നും vitamin ഡി ലഭിക്കില്ല. ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന വിറ്റാമിനാണ് vitamin ഡി. vitamin ഡിയുടെ രണ്ട് രൂപങ്ങളാണ് vitamin ഡി ടുവും vitamin ഡി ത്രീയും. ഡി ടു അറിയപ്പെടുന്നത് എർഗോ കാൽസിഫെറോൾ എന്നാണ്. ജീവകം ഡി ടു അറിയപ്പെടുന്നത് എർഗോ കാൽസിഫെറോൾ. ഡി ത്രീ അറിയപ്പെടുന്നത് കോൾ കാൽസിഫെറോൾ എന്നാണ്. ജീവകം ഡി ത്രീ അറിയപ്പെടുന്നത് cholecalciferol. Pro vitamin D two എന്നറിയപ്പെടുന്നത് എർഗോസ്റ്റിറോൾ ആണ്. Ergosterol. Pro vitamin D two എന്നറിയപ്പെടുന്നത് എർഗോസ്റ്റിറോൾ. vitamin ഡിയുടെ അഭാവം കാരണം അസ്ഥികൾ കനം കുറഞ്ഞ് വളയുന്നതാണ് കണ അല്ലെങ്കിൽ റിക്കറ്റ്സ് എന്ന് പറയുന്നത്. vitamin ഡിയുടെ അഭാവം കാരണം അസ്ഥികൾ കനം കുറഞ്ഞ് വളയുന്നതാണ് കണ അല്ലെങ്കിൽ റിക്കറ്റ്സ് എന്ന് പറയുന്നത്. ചെറിയ കുഞ്ഞുങ്ങൾ ജനിച്ചതിന് ശേഷം ഡോക്ടർമാർ പറയാറുണ്ട് ഇളം വെയിൽ കൊള്ളിക്കണമെന്ന്. ഇളം വെയിൽ കൊള്ളിക്കുന്നത് vitamin ഡി ലഭിക്കാനാണ്. vitamin എയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗങ്ങളാണ് നിശാന്ധത, കെരാറ്റോമലാസിയ, സിറോഫ്താൽമിയ. vitamin എയുടെ അപര്യാപ്തത കാരണമുണ്ടാകുന്ന രോഗങ്ങളാണ് നിശാന്ധത, കെരാറ്റോമലാസിയ, സിറോഫ്താൽമിയ. ജീവകം ബി വണ്ണിൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്നതാണ് ബെറിബെറി. ജീവകം ബി വണ്ണിൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ബെറിബെറിയാണ്. vitamin ബി ടുവിൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് ത്വക്ക് സംബന്ധമായ രോഗവും വളർച്ചാ മാന്ദ്യവും. vitamin ബി ടുവിൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് ത്വക്ക് സംബന്ധമായ രോഗവും വളർച്ചാ മാന്ദ്യവും. vitamin ബി ത്രീയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്നതാണ് പെല്ലഗ്ര. ബി ത്രീയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്നത് പെല്ലഗ്രയാണ്.
vitamin ബി ഫൈവിൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്നതാണ് പരസ്തേഷ്യ. പരസ്തേഷ്യ ബി ഫൈവിൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്നതാണ് പരസ്തേഷ്യ. ബി സിക്സിൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്നത് അനീമിയയാണ്. ബി സിക്സിൻ്റെ അപര്യാപ്തത മൂലം അനീമിയയാണ് ഉണ്ടാകുന്നത്. ബി സെവൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്നതാണ് ഡെർമറ്റൈറ്റിസും എൻഡറൈറ്റിസും. ജീവകം ബി സെവൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്നതാണ് ഡെർമറ്റൈറ്റിസും എൻഡറൈറ്റിസും. ജീവകം ബി നയൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്നതാണ് വിളർച്ച, മെഗലോബ്ലാസ്റ്റിക് അനീമിയ. vitamin ബി നയൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗങ്ങളാണ് വിളർച്ച, മെഗലോബ്ലാസ്റ്റിക് അനീമിയ. vitamin ബി ട്വൽവിൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്നതാണ് പെർനീഷ്യസ് അനീമിയ. പെർനീഷ്യസ് അനീമിയ ജീവകം ബി ട്വൽവിൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്നതാണ് പെർനീഷ്യസ് അനീമിയ. vitamin സിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്നത് സ്കർവിയാണ്. ഡിയുടെ അപര്യാപ്തത മൂലം കണ അല്ലെങ്കിൽ റിക്കറ്റ്സ്, ഓസ്റ്റിയോ മലേസിയ. vitamin ഡിയുടെ കുറവ് കാരണം ഉണ്ടാകുന്ന രോഗമാണ് കണ അല്ലെങ്കിൽ റിക്കറ്റ്സ്, ഓസ്റ്റിയോ മലേസിയ. vitamin ഇയുടെ കുറവ് കാരണം ഉണ്ടാകുന്നത് വന്ധ്യതയാണ്. vitamin ഇയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് വന്ധ്യത. vitamin കെയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്നത് രക്തസ്രാവമാണ്. രക്തസ്രാവം തടയാനായി ജനിച്ചയുടനെ കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന vitamin vitamin കെ ആണ്. മുറിവുകളിൽ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിനും vitamin കെ ആണ്. തവിടിൽ ധാരാളം അടങ്ങിയിരിക്കുന്ന ജീവകം ജീവകം ബി വൺ ആണ്. തവിടിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നത് ജീവകം ബി വൺ ആണ്. അമിത മദ്യപാനികൾക്ക് നൽകുന്നത് തയാമിനാണ്. അമിത മദ്യപാനികൾക്ക് നൽകുന്ന ജീവകമാണ് ജീവകം ബി വൺ അല്ലെങ്കിൽ തയാമിൻ. പാലിന് നേരിയ മഞ്ഞ നിറം നൽകുന്ന ഘടകമാണ് റൈബോഫ്ലാവിൻ അല്ലെങ്കിൽ vitamin ബി ടു. പാലിന് നേരിയ മഞ്ഞ നിറം നൽകുന്ന ഘടകമാണ് vitamin ബി ടു അല്ലെങ്കിൽ റൈബോഫ്ലാവിൻ. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പോഷക ഘടകങ്ങൾ ഏറ്റവും അധികം ഉള്ളത് ഏതിലാണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ പോഷക ഘടകങ്ങൾ ഏറ്റവും അധികമുള്ളത് കോഴിമുട്ടയിലാണ്. കോഴിമുട്ട. ശരീരകലകളുടെ നിർമ്മാണത്തിനാവശ്യമായ പോഷക ഘടകമാണ് മാംസ്യം. ശരീരകലകളുടെ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള പോഷക ഘടകമാണ് മാംസ്യം. ബോഡി ബിൽഡേഴ്സ് എന്നറിയപ്പെടുന്നത് മാംസ്യമാണ്. ബോഡി ബിൽഡേഴ്സ് എന്നറിയപ്പെടുന്നത് മാംസ്യമാണ്. പ്രോട്ടീനുകളുടെ അടിസ്ഥാന നിർമ്മാണ ഘടകം അമിനോ ആസിഡുകളാണ്. പ്രോട്ടീനുകളുടെ അടിസ്ഥാന നിർമ്മാണ ഘടകമാണ് അമിനോ ആസിഡുകൾ. മാംസ്യത്തിൻ്റെ പ്രധാന ഉറവിടങ്ങളാണ് മാംസം, മത്സ്യം, മുട്ട, പാൽ, പയറുവർഗ്ഗങ്ങൾ. മാംസ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഉറവിടങ്ങളാണ് മാംസം, മത്സ്യം, മുട്ട, പാൽ, പയറുവർഗ്ഗങ്ങൾ. കോഴിമുട്ടയുടെ വെള്ളയിൽ അടങ്ങിയിരിക്കുന്ന മാംസ്യമാണ് ഓവാൽബുമിൻ. ഓവാൽബുമിൻ കോഴിമുട്ടയുടെ വെള്ളയിൽ അടങ്ങിയിരിക്കുന്ന മാംസ്യമാണ് ഓവാൽബുമിൻ. റഫറൻസ് പ്രോട്ടീൻ എന്നും അറിയപ്പെടുന്നത് മുട്ടയാണ്. മുട്ടയാണ് റഫറൻസ് പ്രോട്ടീൻ എന്ന് അറിയപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ മാംസ്യമടങ്ങിയ ആഹാര പദാർത്ഥമാണ് സോയാബീൻ. ഏറ്റവും കൂടുതൽ മാംസ്യമടങ്ങിയിട്ടുള്ള ആഹാര പദാർത്ഥം സോയാബീനാണ്.
മാംസ്യത്തിൻ്റെ അഭാവം കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളാണ് മരാസ്മസ്, കോഷിയോർക്കർ. മാംസ്യത്തിൻ്റെ അഭാവം കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളാണ് മരാസ്മസും കോഷിയോർക്കറും. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഫോസ്ഫോ പ്രോട്ടീൻ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത് ഏതാണ്? താഴെ തന്നിരിക്കുന്നവയിൽ ഫോസ്ഫോ പ്രോട്ടീൻ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത് കേസിനാണ്. കേസിൻ പാലിൽ കാണപ്പെടുന്ന പ്രോട്ടീനാണ് കേസിൻ. കേസിനിൽ ധാരാളം ഫോസ്ഫേറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. മുട്ടയിൽ എഗ്ഗ് യോക്കിൽ കാണപ്പെടുന്ന ഫോസ്ഫോ പ്രോട്ടീനാണ് ഓവോവിറ്റലിൻ. മുട്ടയിൽ എഗ്ഗ് യോക്കിൽ കാണപ്പെടുന്ന ഫോസ്ഫോ പ്രോട്ടീനാണ് ഓവോവിറ്റലിൻ. കോശങ്ങളിൽ ഇരുമ്പിനെ സംഭരിക്കുന്ന പ്രോട്ടീനാണ് ഫെറിറ്റിൻ. ഫെറിറ്റിൻ കോശങ്ങളിൽ ഇരുമ്പിനെ സംഭരിക്കുന്ന പ്രോട്ടീനാണ് ഫെറിറ്റിൻ. ശരീരത്തിൽ ഇരുമ്പിൻ്റെ അളവ് നിയന്ത്രിക്കുകയും ആന്തര സമസ്ഥിതി പാലിക്കുകയും ചെയ്യുന്നത് ഫെറിറ്റിനാണ്. ശരീരത്തിൽ ഇരുമ്പിൻ്റെ അളവ് നിയന്ത്രിക്കുകയും ആന്തര സമസ്ഥിതി പാലിക്കുകയും ചെയ്യുന്ന പ്രോട്ടീനാണ് ഫെറിറ്റിൻ. ഫെറിറ്റിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ ശരീരത്തിൽ ഇരുമ്പിൻ്റെ അളവ് കൂടും. ഫെറിറ്റിൻ കുറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിൽ ഇരുമ്പിൻ്റെ അളവ് കുറയും. രക്തത്തിലെ ആൻറ്റിബോഡി സ്ഥിതി ചെയ്യുന്ന ഭാഗമാണ് പ്ലാസ്മ. പ്ലാസ്മയിൽ കാണപ്പെടുന്ന പ്രോട്ടീനാണ് ആൽബുമിൻ. രക്തത്തിലെ ആൻറ്റിബോഡി സ്ഥിതി ചെയ്യുന്നത് പ്ലാസ്മയിലാണ്. പ്ലാസ്മയിൽ കാണപ്പെടുന്ന പ്രോട്ടീനാണ് ആൽബുമിൻ. രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്ന പ്ലാസ്മ പ്രോട്ടീനാണ് ആൽബുമിൻ. രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്ന പ്ലാസ്മ പ്രോട്ടീനാണ് ആൽബുമിൻ. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകമാണ് ഹീമോഗ്ലോബിൻ. അടുത്ത ചോദ്യം, കൊഴുപ്പിൻ്റെ ഒരു ഘടകമാണ്. തന്നിട്ടുള്ള ഓപ്ഷനിൽ ഫാറ്റി ആസിഡാണ്. കൊഴുപ്പിൻ്റെ ഒരു ഘടകമാണ് ഫാറ്റി ആസിഡ്. കൊഴുപ്പിൻ്റെ പ്രധാനപ്പെട്ട ധർമ്മം ഊർജ ഉൽപ്പാദനമാണ്. കൊഴുപ്പിൻ്റെ ധർമ്മം ഊർജം ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്. ഫാറ്റി ആസിഡും ഗ്ലിസറോളുമാണ് കൊഴുപ്പിലെ ലഘുഘടകങ്ങൾ. കൊഴുപ്പിൽ കാണപ്പെടുന്ന ലഘുഘടകങ്ങളാണ് ഫാറ്റി ആസിഡും ഗ്ലിസറോളും. പാൻക്രിയാറ്റിക് ലിപ്പേസ് ആണ് കൊഴുപ്പിനെ ഫാറ്റി ആസിഡും ഗ്ലിസറോളുമാക്കി മാറ്റുന്നത്. പാൻക്രിയാറ്റിക് ലിപ്പേസ് ആണ് കൊഴുപ്പിനെ ഫാറ്റി ആസിഡും ഗ്ലിസറോളുമാക്കി മാറ്റുന്നത്. കൊഴുപ്പിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങളാണ് കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ. കൊഴുപ്പിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങളാണ് കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ. കൊളസ്ട്രോളിൻ്റെ സാധാരണ അളവ് ഇരുന്നൂറ് M G bar hundred M എല്ലിന് താഴെയാണ്. കൊളസ്ട്രോളിൻ്റെ സാധാരണ അളവ് ഇരുന്നൂറ് എം ജി ബാർ നൂറ് എം എല്ലിന് താഴെയാണ്. കൊളസ്ട്രോൾ രക്തത്തിലൂടെ സംവഹനം ചെയ്യപ്പെടുന്നതിനെ സഹായിക്കുന്ന വാഹക പ്രോട്ടീനാണ് ലിപ്പോ പ്രോട്ടീൻ. ലിപ്പോ പ്രോട്ടീൻ cholesterol രക്തത്തിലൂടെ സംവഹനം ചെയ്യപ്പെടുന്നതിന് സഹായിക്കുന്ന വാഹക പ്രോട്ടീനാണ് ലിപ്പോ പ്രോട്ടീൻ. രണ്ട് തരത്തിലുള്ള ലിപ്പോ പ്രോട്ടീനുകളാണുള്ളത്, എൽ ഡി എല്ലും എച്ച് ഡി എല്ലും. എൽ ഡി എല്ലും എച്ച് ഡി എല്ലും. ഇതിൽ നല്ല കൊളസ്ട്രോൾ എന്നറിയപ്പെടുന്നത് എച്ച് ഡി എൽ ആണ്. എച്ച് ഡി എൽ ആണ് നല്ല കൊളസ്ട്രോൾ എന്ന് അറിയപ്പെടുന്നത്. ശരീരകലകളിൽ ഉപയോഗിക്കപ്പെടാത്ത കൊളസ്ട്രോൾ കരളിലേക്ക് തിരികെ കൊണ്ടുപോയി കൊളസ്ട്രോളിനെ വിഘടിപ്പിച്ച് പുറന്തള്ളുന്നത് എച്ച് ഡി എൽ ആണ്. അതുകൊണ്ടാണ് നല്ല കൊളസ്ട്രോൾ എന്ന് അറിയപ്പെടുന്നത്.
രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്നത് ബ്ലഡ് ലിപ്പിഡ് ടെസ്റ്റാണ്. ബ്ലഡ് ലിപ്പിഡ് ടെസ്റ്റാണ് രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്നത്. ഇതിനെ തന്നെ ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റ് എന്നും അറിയപ്പെടുന്നുണ്ട്. അഡിപ്പോസ് കോശങ്ങളിലാണ് കൊഴുപ്പ് സംഭരിക്കപ്പെടുന്നത്. അഡിപ്പോസ് കോശങ്ങളിൽ കൊഴുപ്പ് സംഭരിക്കപ്പെടുന്നു. കൊഴുപ്പിൻ്റെ ദഹനത്തിന് സഹായിക്കുന്നത് പിത്തരസമാണ്. കൊഴുപ്പിൻ്റെ ദഹനത്തിന് സഹായിക്കുന്നത് പിത്തരസമാണ്. കൊഴുപ്പിനെ ആഗിരണം ചെയ്യുന്നത് ലിംഫാണ്. കൊഴുപ്പിനെ ആഗിരണം ചെയ്യുന്നത് ലിംഫാണ്. ത്വക്ക്, അസ്ഥിമജ്ജ, വൃക്ക എന്നീ ഭാഗങ്ങളിൽ ശരീരത്തിൽ അധികമുള്ള കൊഴുപ്പ് സംഭരിക്കപ്പെടുന്നു. ശരീരത്തിൽ അധികമുള്ള കൊഴുപ്പാണ് സംഭൃത കൊഴുപ്പ്. ഈ കൊഴുപ്പ് സംഭരിച്ചു വെക്കുന്നത് ത്വക്ക്, അസ്ഥിമജ്ജ, വൃക്ക എന്നീ ഭാഗങ്ങളിലാണ്. ഫോളിക് ആസിഡ് എന്നറിയപ്പെടുന്ന vitamin ബി നയൻ ആണ് രക്തകോശങ്ങളുടെ രൂപീകരണത്തിന് ആവശ്യമായിട്ടുള്ള vitamin. മോരിലും പാലിലും അടങ്ങിയിരിക്കുന്ന ആസിഡാണ് ലാക്റ്റിക് ആസിഡ്. മോരിലും പാലിലും അടങ്ങിയിരിക്കുന്നത് ലാക്റ്റിക് ആസിഡാണ്. വിനാഗിരിയിൽ അസറ്റിക് ആസിഡാണ് അടങ്ങിയിരിക്കുന്നത്. പുളിയിൽ അടങ്ങിയിരിക്കുന്നത് ടാർട്ടാറിക് ആസിഡാണ്. നാരങ്ങയിൽ അടങ്ങിയിരിക്കുന്നത് സിട്രിക് ആസിഡാണ്. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്നത് മാലിക് ആസിഡാണ്. ഇതെല്ലാം നമ്മൾ നേരത്തെ പഠിച്ചത് കൊണ്ടാണ് കുറച്ച് ഫാസ്റ്റായി പറയുന്നത്. ബീഫ്, മത്സ്യം, ചിക്കൻ എന്നിവയിൽ അടങ്ങിയിരിക്കുന്നത് നിക്കോട്ടിനിക് ആസിഡാണ്. നിക്കോട്ടിനിക് ആസിഡ് ബീഫ്, മത്സ്യം, ചിക്കൻ എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് നിക്കോട്ടിനിക് ആസിഡ്. തക്കാളിയിലും ചുവന്നുള്ളിയിലും അടങ്ങിയിരിക്കുന്നത് ഓക്സാലിക് ആസിഡാണ്. തക്കാളിയിലും ചുവന്നുള്ളിയിലും ഓക്സാലിക് ആസിഡാണ് അടങ്ങിയിരിക്കുന്നത്. മുന്തിരിയിൽ അടങ്ങിയിരിക്കുന്നത് ടാർട്ടാറിക് ആസിഡാണ്. കൊഴുപ്പിൽ അടങ്ങിയിരിക്കുന്നത് സ്റ്റിയറിക് ആസിഡാണ്. കൊഴുപ്പിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് സ്റ്റിയറിക് ആസിഡ്. കടന്നലിൽ കാണപ്പെടുന്നത് ഫോമിക് ആസിഡാണ്. കടന്നൽ, തേനീച്ച എന്നിവയിൽ കാണപ്പെടുന്നത് ഫോമിക് ആസിഡാണ്. ഓറഞ്ചിൽ അടങ്ങിയിരിക്കുന്നത് സിട്രിക് ആസിഡാണ്. മാംസ്യത്തിൽ അടങ്ങിയിരിക്കുന്നത് അമിനോ ആസിഡാണ്. അടുത്ത ചോദ്യം, കുട്ടികളുടെ രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ കുറവ് പരിഹരിക്കുന്നതിന് അവരുടെ ആഹാരത്തിൽ നിർബന്ധമായും ഉൾപ്പെടുത്തേണ്ട പോഷക ഘടകമാണ് ഇരുമ്പ്. കുട്ടികളുടെ രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ കുറവ് പരിഹരിക്കുന്നതിന് അവരുടെ ആഹാരത്തിൽ നിർബന്ധമായും ഉൾപ്പെടുത്തേണ്ട പോഷക ഘടകമാണ് ഇരുമ്പ്. പഴങ്ങൾ പഴുക്കാനായി പുകയിടുമ്പോൾ പുകയിലെ ഏത് ഘടകമാണ് പഴുക്കാൻ സഹായിക്കുന്നത്? എത്തിലിനാണ്. എത്തിലിൻ. പഴങ്ങൾ പഴുക്കാനായി പുകയിടുന്ന സമയത്ത് പുകയിലെ എത്തിലിനാണ് പഴുക്കാൻ സഹായിക്കുന്നത്. സസ്യങ്ങളിലെ ജീവൽ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് സസ്യ ഹോർമോണുകളാണ്. സസ്യ ഹോർമോണുകൾ അറിയപ്പെടുന്നത് സസ്യ വളർച്ചാ നിയന്ത്രക വസ്തുക്കൾ എന്നാണ്. പ്ലാന്റ് ഗ്രോത്ത് റെഗുലേറ്റേഴ്സ് എന്നാണ് സസ്യ ഹോർമോണുകൾ അറിയപ്പെടുന്നത്. മുഖ്യ സസ്യ ഹോർമോണുകളാണ് gibberellin, auxin, cytokinin, ethylene, abscisic acid എന്നിവ.
പ്രധാനപ്പെട്ട സസ്യ ഹോർമോണുകളാണ് gibberellin, auxin, cytokinin, ethylene, abscisic acid. സസ്യങ്ങളിലെ സ്വാഭാവിക ഹോർമോണുകളുടെ രാസഘടന തിരിച്ചറിഞ്ഞ് കൃത്രിമമായിട്ടും ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ നിർമ്മിക്കുന്ന ഹോർമോണുകൾ കാർഷിക മേഖലയുടെ പുരോഗതിക്ക് വളരെയധികം സഹായിക്കുന്നുണ്ട്. സമൃദ്ധ ആഹാരത്തെ വിഘടിപ്പിച്ച് വിത്തുകൾ മുളയ്ക്കാനും ഇല വിരിയാനും സഹായിക്കുന്ന ഹോർമോണാണ് ജിബർലിൻ. സമൃദ്ധ ആഹാരത്തെ വിഘടിപ്പിച്ച് വിത്തുകൾ മുളയ്ക്കാനും ഇല വിരിയാനും സഹായിക്കുന്ന ഹോർമോണാണ് ജിബർലിൻ. കോശവളർച്ച, കോശ ദീർഘീകരണം, അഗ്രമുകുളത്തിൻ്റെ വളർച്ച, ഫലരൂപീകരണം എന്നിവയ്ക്ക് സഹായിക്കുന്നത് ഓക്സിൻ എന്ന ഹോർമോണാണ്. കോശവളർച്ചയ്ക്കും കോശ ദീർഘീകരണം, അഗ്രമുകുളത്തിൻ്റെ വളർച്ച, ഫലരൂപീകരണം ഇവയ്ക്ക് സഹായിക്കുന്ന ഹോർമോണാണ് ഓക്സിൻ hormone. കോശവളർച്ച, കോശവിഭജനം, കോശവൈവിധ്യവൽക്കരണം എന്നിവയ്ക്ക് സഹായിക്കുന്നത് സൈറ്റോകിനിനാണ്. കോശവളർച്ചയ്ക്കും കോശവിഭജനം, കോശവൈവിധ്യവൽക്കരണം എന്നിവയ്ക്ക് സഹായിക്കുന്ന ഹോർമോണാണ് സൈറ്റോകിനിൻ. ഭ്രൂണത്തിൻ്റെ സുപ്താവസ്ഥയ്ക്കും ഇലകൾ, കായ്കൾ എന്നിവ പൊഴിയാനും കാരണമാകുന്ന ഹോർമോണാണ് അബ്സെസിക് ആസിഡ്. ഭ്രൂണത്തിൻ്റെ സുപ്ത അവസ്ഥയ്ക്കും ഇലകൾ, കായ്കൾ എന്നിവ പൊഴിയാനും കാരണമാകുന്ന ഹോർമോണാണ് അബ്സെസിക് ആസിഡ്. ഇലകളും ഫലങ്ങളും പാകമാകാനും കൂടിയ അളവിലായാൽ ഇലകളും പഴങ്ങളും പൊഴിയാനും കാരണമാകുന്ന hormone എത്തിലിനാണ്. വാതക രൂപത്തിലുള്ള ഹോർമോണാണ് എത്തിലിൻ. ഇലകളും ഫലങ്ങളും പാകമാകാനും കൂടിയ അളവിലായാൽ ഇലകളും പഴങ്ങളും പൊഴിയാനും കാരണമാകുന്ന ഹോർമോണാണ് എത്തിലിൻ. കൃത്രിമ സസ്യ ഹോർമോണുകൾ എവിടെയൊക്കെയാണ് ഉപയോഗിക്കുക എന്ന് നമുക്ക് നോക്കാം. ഫലങ്ങൾ അകാലത്തിൽ പൊഴിയുന്നത് തടയാനും വേര് മുളപ്പിക്കൽ, കളകളെ നശിപ്പിക്കൽ എന്നീ ആവശ്യങ്ങൾക്കായിട്ട് കാർഷിക മേഖലയിൽ ഉപയോഗിക്കുന്ന കൃത്രിമ സസ്യ ഹോർമോണാണ് ഓക്സിനുകൾ. ഫലങ്ങൾ അകാലത്തിൽ പൊഴിയുന്നത് തടയാനും വേര് മുളപ്പിക്കാൻ, കളകളെ നശിപ്പിക്കാനുമായിട്ട് കാർഷിക മേഖലയിൽ ഉപയോഗിക്കുന്ന കൃത്രിമ സസ്യ ഹോർമോണാണ് ഓക്സിൻ. മുന്തിരി, ആപ്പിൾ മുതലായ ഫലങ്ങളുടെ വലിപ്പം വർദ്ധിപ്പിക്കുന്നതിനും മാർക്കറ്റിംഗ് സൗകര്യത്തിനായി ഫലങ്ങൾ പഴുക്കുന്നത് തടയുന്നതിനും ഉപയോഗിക്കുന്നത് ജിബർലിനുകളാണ്. മുന്തിരി, ആപ്പിൾ മുതലായ ഫലങ്ങളുടെ വലിപ്പം വർദ്ധിപ്പിക്കുന്നതിനും മാർക്കറ്റിംഗ് സൗകര്യത്തിനായിട്ട് ഫലങ്ങൾ പഴുക്കുന്നത് തടയുന്നതിനും ഉപയോഗിക്കുന്നത് ജിബർലിനുകളാണ്. പഴവർഗ്ഗ സസ്യങ്ങളിൽ ഒരേ സമയത്ത് വിളവെടുപ്പ് നടത്താൻ ഉപയോഗിക്കുന്നത് അബ്സെസിക് ആസിഡാണ്. പഴവർഗ്ഗ സസ്യങ്ങളിൽ ഒരേ സമയത്ത് വിളവെടുപ്പ് നടത്താൻ ഉപയോഗിക്കുന്നതാണ് അബ്സെസിക് ആസിഡ്. പൈനാപ്പിൾ ചെടികൾ ഒരേ സമയം പുഷ്പിക്കാനും തക്കാളി, ചെറുനാരങ്ങ, ഓറഞ്ച് തുടങ്ങിയ പഴങ്ങൾ പഴുപ്പിക്കാനും ഉപയോഗിക്കുന്ന കൃത്രിമ സസ്യ ഹോർമോണാണ് എത്തിലിൻ. പൈനാപ്പിൾ ചെടികൾ ഒരേ സമയം പുഷ്പിക്കാനും തക്കാളി, ചെറുനാരങ്ങ, ഓറഞ്ച് തുടങ്ങിയ പഴങ്ങൾ പഴുപ്പിക്കാനും ഉപയോഗിക്കുന്ന കൃത്രിമ സസ്യ ഹോർമോണാണ് എത്തിലിൻ. റബ്ബർ മരങ്ങളിൽ ഉപയോഗിക്കുമ്പോൾ എത്തിലിനായി മാറി റബ്ബർ പാൽ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ദ്രാവക രൂപത്തിലുള്ള പദാർത്ഥമാണ് എത്തിഫോൺ. എത്തിഫോൺ റബ്ബർ മരങ്ങളിൽ ഉപയോഗിക്കുമ്പോൾ എത്തിലിനായി മാറി റബ്ബർ പാൽ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ദ്രാവക രൂപത്തിലുള്ള പദാർത്ഥമാണ് എത്തിഫോൺ. ഓറഞ്ച്, മുന്തിരി, തണ്ണിമത്തൻ തുടങ്ങിയ വിളകളിൽ വിത്തില്ലാത്ത ഫലങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന കൃത്രിമ ഹോർമോണാണ് കൃത്രിമ ഓക്സിൻ. കൃത്രിമ ഓക്സിൻ. ഓറഞ്ച്, മുന്തിരി, തണ്ണിമത്തൻ മുതലായ വിളകളിൽ വിത്തില്ലാത്ത ഫലങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന കൃത്രിമ ഹോർമോണാണ് കൃത്രിമ ഓക്സിൻ. അടുത്തത്, ഉറുമ്പുകളെ വരിവരിയായി നീങ്ങാൻ സഹായിക്കുന്നത് എന്താണ്? ഉറുമ്പുകളെ വരിവരിയായി നീങ്ങാൻ സഹായിക്കുന്നത് ഫിറോമോണുകളാണ്. ഫിറോമോൺ. ആശയവിനിമയത്തിന് ചില ജന്തുക്കൾ ചുറ്റുപാടിലേക്ക് സ്രവിക്കുന്ന രാസവസ്തുക്കളാണ് ഫിറോമോണുകളെന്ന് പറയുന്നത്. ഫിറോമോണുകൾ ഉപയോഗിച്ചുള്ള രാസ സന്ദേശങ്ങൾ വഴി കോളനികളായി ജീവിക്കുന്ന ജീവികളാണ് തേനീച്ചകളും ചിതലുകളും. ഫിറോമോണുകൾ ഉപയോഗിച്ചുള്ള രാസ സന്ദേശങ്ങൾ വഴി കോളനികളായി ജീവിക്കുന്ന ജീവികളാണ് തേനീച്ചകളും ചിതലുകളും. ഫിറോമോണുകൾ ഉപയോഗിക്കുന്നത് ഇണകളെ ആകർഷിക്കാനും ക്ഷണലഭ്യത അറിയിക്കാനും സഞ്ചാരപാത നിർണ്ണയിക്കാനും അപകട സാധ്യത അറിയിക്കാനുമാണ്. ഫിറോമോണുകൾ ഉപയോഗിക്കുന്നത് ഇണയെ ആകർഷിക്കാൻ, ക്ഷണലഭ്യത അറിയിക്കാൻ, സഞ്ചാരപാത നിർണ്ണയിക്കാൻ, അപകട സാധ്യത അറിയിക്കാനാണ്. കസ്തൂരിമാനിലെ ഫിറോമോണാണ് കസ്തൂരി. വെരുകിലെ ഫിറോമോൺ സിവറ്റോൺ ആണ്. വെരുകിലെ ഫിറോമോൺ സിവറ്റോൺ ആണ്. പെൺ പട്ടുനൂൽ ശലഭത്തിലെ ഫിറമോൺ ബോംബിക്കോൾ ആണ്. പെൺ പട്ടുനൂൽ ശലഭത്തിലെ ഫിറോമോണാണ് ബോംബിക്കോൾ. മിന്നാമിനുങ്ങിൽ പ്രകാശം പുറപ്പെടുവിക്കുന്നതിന് കാരണം ലൂസിഫെറിൻ എന്ന വസ്തുവാണ്. മിന്നാമിനുങ്ങിൽ പ്രകാശം പുറപ്പെടുവിക്കുന്നതിന് കാരണമാവുന്നത് ലൂസിഫെറിൻ ആണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.